എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തെ കാണിച്ചിരിക്കുന്ന വിജയലക്ഷ്മിയുടെ കൂടെ ഗീതു ചെമ്പകശ്ശേരി തറവാട്ടിലേക്ക് എത്തുവാണ്. അവിടെ വന്നതിന് ശേഷം ഗീതു ഒരു ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ചായ ഉണ്ടാക്കിയിട്ട് നേരെ വിജയലക്ഷ്മിയുടെ അടുത്തേക്ക് ചെല്ലുക. എന്നിട്ട് പറഞ്ഞു, ആ രഞ്ജു കാരണം എന്റെ ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളാ ഇപ്പൊ ഉണ്ടാകുന്നറിയാവോ? ഞാൻ കണ്ണേട്ടന്റെ ബർത്ത്ഡേ നല്ല ഗംഭീരമായിട്ട് ആഘോഷിക്കാനായിട്ട് തീരുമാനിച്ച ആ സമയത്ത് അവളുടെ വരവ്, അവൾ വെറും ഫ്രണ്ട് മാത്രല്ല, അതിനപ്പുറം അവർ തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് വിജയലക്ഷ്മി മനസ്സിൽ കരുത്, ദൈവമേ പാവം ഗീതു, രഞ്ജു കാരണം എത്രമാത്രം വേദനിക്കുന്നുണ്ട്, അവൾക്കറിയില്ലല്ലോ രഞ്ജുവും ഗോവിന്ദും തമ്മിലുള്ള ബന്ധം എന്താന്നുള്ളത്. പിന്നീട് ഗീതു ആ ചായ കൊണ്ടുവന്ന് വിജയലക്ഷ്മിക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ഉം കുടിക്ക്, നല്ല സ്ട്രോങ് ടീയാ, ഇതൊന്ന് കുടിച്ചിട്ട് വേണം എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാനുണ്ടെന്ന് പറയാം. വിജയലക്ഷ്മിക്ക് മനസ്സിലായി ഇവളുടെ ഉള്ളിൽ എന്തൊക്കെയോ സംശയങ്ങളുണ്ടെന്ന്. അത് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് മുൻകരുതലെന്ന് വിജയലക്ഷ്മി കരുതുന്നുണ്ട്. പിന്നീട് ഗീത ചോദിച്ചു, ഞാനൊരു സത്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അമ്മ നേര് പറയുമോന്ന് ചോദിക്കുകയാണ്. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അമ്മ സത്യം പറയുമെന്ന് ചോദിക്കുകയാണ്. എന്താ ചോദിച്ചോളാൻ പറയാണ്. അല്ല, ഈ രഞ്ജുവിനെ അമ്മയ്ക്ക് നേരത്തെ അറിയാവോ? രഞ്ജു അമ്മയും തമ്മിലുള്ള ബന്ധം എന്താ? അല്ല, ഈ രഞ്ജുവും ഗോവിന്ദനും തമ്മിലുള്ള ബന്ധം എന്താന്ന് ചോദിക്കണം. പെട്ടെന്ന് തന്നെ വിജയലക്ഷ്മിയോട് ഞടുക്കുണ്ടായി. വിജയലക്ഷ്മി ഒന്ന് പതറി. വിജയലക്ഷ്മി, ആ എനിക്കറിയില്ല, ഞാനും അവളും തമ്മിൽ യാതൊരു ബന്ധങ്ങളൊന്നും ഇല്ല. പിന്നെ നിന്റെ ജീവിതത്തിലേക്ക് അവൾ അവിടെ കടന്നു വന്നു, പുതിയതായിട്ടൊരു പെണ്ണ് അറക്കൽ കുടുംബത്തിലേക്ക് വന്ന് നിന്നെ വേദനിപ്പിക്കുന്ന അറിഞ്ഞപ്പോ ഞാനൊന്ന് കാണാൻ വേണ്ടി ചെന്നാ, ഞാൻ ഗോവിന്ദന് അവിടെ അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി ചെന്നാ, അല്ല ഞങ്ങൾ രണ്ടും തമ്മിൽ ഒരു ബന്ധമില്ലെന്ന് പറയണം. എന്താ മോളെ നീ അങ്ങനെ ചോദിച്ചെന്ന് ചോദിക്കണം. അല്ല, എനിക്ക് എന്തോ ചില സംശയങ്ങളൊക്കെ ഉണ്ട്, അമ്മ എന്റെ നിന്നൊന്നും ഒളിച്ചു വെക്കുന്നൊന്നും ഇല്ല അല്ലേന്ന് ചോദിക്കണം. ഞാൻ എന്താ മോളെന്ന് ഒളിച്ചു വെക്കാനായിട്ട്? ഞാൻ ഒന്നും ഒളിച്ചു വെക്കുന്നില്ല എന്ന് പറയണം. അല്ലേലും എനിക്ക് അങ്ങനെ ഒളിച്ചു വെച്ചിട്ട് എന്ത് കിട്ടാനാ? നിന്റെ ജീവിതം തകരുന്ന സമയത്ത് ഞാൻ അങ്ങനെ എന്തെങ്കിലും ചെയ്യുമോന്ന് ചോദിക്കണം. ഉം അമ്മ പറഞ്ഞ എനിക്ക് വിശ്വാസാ, പക്ഷെ എന്തായാലും ഞാൻ വെറുതെ ഇരിക്കില്ല, എനിക്ക് എന്റെ സത്യാവസ്ഥയ്ക്ക് അറിയണം. കണ്ണേട്ടനുമായിട്ട് അവൾക്ക് എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോന്ന് അറിയണം. പറയാൻ പറ്റില്ലല്ലോ, നമ്മളിങ്ങനെ ഓരോന്ന് സംശയിച്ച അവസാനം സത്യം കണ്ടുപിടിക്കും. വിജയലക്ഷ്മി ഓർത്തു, ദൈവം ഇവൾ ഇതിന്റെ പുറകെ എങ്ങനെ പോവോ? വിജയലക്ഷ്മി പറഞ്ഞു, ഞാനും അവളും തമ്മിൽ ഒരു ബന്ധമില്ലെന്ന് പറയണം. പെട്ടെന്ന് ഗീത പറഞ്ഞു, പറയാൻ പറ്റില്ല, ഒരു പക്ഷെ ഇനിയിപ്പൊ അവ അമ്മയുടെ മോളായിരിക്കും അവള്. ഏ ആരാ നിന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞു? അല്ല, ഞാനൊന്ന് സംശയിച്ചോളൂ, അങ്ങനെ ആവാനും ആവാതിരിക്കാനൊന്നും വഴിയില്ലല്ലോ, ചിലപ്പോ അമ്മയുടെ മോളായിരിക്കാം. ഓ എന്റെ പൊന്നു ഗീതു, നീ ഇങ്ങനെ സംശയിക്കാതിരിക്കെ, ഞാനും അവളും തമ്മിൽ ഒരു ബന്ധവും ഇല്ലെന്ന് പറയണം. പിന്നെ ഗോവിന്ദന്റെ ജീവിതത്തിലേക്ക് അവൾ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ അവൾ എന്താ വന്നതിന്റെ ഉദ്ദേശം അതറിയാൻ വേണ്ടിട്ടാ ഞാൻ ഗോവിന്ദനെ പോയി കണ്ടേ. അവൻ എന്നോട് പക്ഷെ കാര്യമായിട്ടൊന്നും വിട്ടു പറഞ്ഞില്ലെന്ന് പറയണം. ഉം ശരി ശരി, ഇപ്പൊ ഞാൻ അങ്ങോട്ട് വിശ്വസിച്ചെന്നൊക്കെ പറയണം. പിന്നീട് കാണിക്കുന്ന ഗീതു പോയതിന് ശേഷം വിജയലക്ഷ്മി പൂജാമുറി ചെന്ന് പ്രാർത്ഥിക്കുവാണ്, എന്റെ ഭഗവാനെ, ഞാൻ ഇന്ന് ഗീതുമോളോട് കള്ളം പറഞ്ഞു, പക്ഷെ എനിക്കത് പറയാതിരിക്കാൻ പറ്റില്ല.
അവളാ ഗോവിന്ദന്റെ പെങ്ങളാണ് ശിവ എന്നുള്ള സത്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് അറക്കൽ കുടുംബത്തിൽ അറിയും. അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ രാധികയുടെ ഏറ്റവും വലിയ ശത്രു ശിവയായിരിക്കും. ഗീതുവിനാണ് എതിർക്കുന്ന എതിർത്ത് നിൽക്കാനുള്ള ശേഷിയുണ്ട്. പക്ഷെ ശിവനെ സംബന്ധിച്ച് അങ്ങനെയല്ല. ശിവയ്ക്ക് അങ്ങനെ അത് പരിചയമില്ല. ശിവനെ ശത്രുവായിട്ട് കണ്ട് ചിലപ്പോ ശിവനെ ഇല്ലാതാക്കാൻ വരെ അവള് ശ്രമിക്കും രാധിക. അതുകൊണ്ട് ഞാൻ സത്യങ്ങളൊന്നും പറയായിരുന്നു എന്റെ ഭഗവാനെ, എന്റെ ദേവി കാത്തോണേന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി പ്രാർത്ഥിക്കുവാണ്. ഈ സമയത്ത് ഗീതു അജാസിന്റെ കൂടെ നേരെ വീട്ടിലേക്ക് പോവായിരുന്നു. അങ്ങനെ വഴിക്ക് വെച്ച് നോക്കിയപ്പോഴത്തേനും ഗോവിന്ദന്റെ വണ്ടി അവരെ തടഞ്ഞു വന്നങ്ങോട്ട് നിർത്തി. ദൈവമേ പെട്ടു. അജാസിനോട് ദേ അളിയൻ വന്നിട്ടുണ്ട്, ഈ പെങ്ങളെ രക്ഷിക്കാനുള്ള കടമ അളിയന്റെ കേട്ടോ. ഓ വരുന്ന വരവ് കണ്ട എന്നെ കൊന്നു തിന്നാൻ വരുന്നാന്ന് തോന്നുന്നു. ഏജിയും അങ്ങോട്ട് നടന്നു വരുന്നുണ്ടെന്ന് പറയാണ്. ശരി ശരി പെങ്ങളങ്ങോട്ട് ഇറങ്ങ, എന്താ കാര്യം എന്നറിയാലോ. എന്റെ പൊന്നോ എനിക്ക് ഇറങ്ങാൻ പേടിയാ. പേടിക്കൊന്നും വേണ്ട, അളിയനെ പെങ്ങള് തിന്നായിരുന്നാ മതി, എനിക്കറിയാലോ പെങ്ങളുടെ സ്വഭാവം എന്താന്ന്. പിന്നീട് ഗീതു ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേനും ഗോവിന്ദ് അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, ഇങ്ങ് ഇറങ്ങാൻ പറയണം. എന്തിന്? ഞാൻ ഇറങ്ങുന്നൊന്നുമില്ലാന്ന് പറയണം. അതെ നീ കമ്പനിയിലേക്കല്ലേ, ഞാൻ നിന്നെ കൊണ്ടേയാക്കാം, എന്റെ കൂടെ വരാൻ പറയണം. ഞാൻ കമ്പനിയിലേക്കല്ല, എനിക്ക് നല്ലൊരു തലവേദന, ഞാൻ വീട്ടിലേക്ക് പോവാന്ന് പറയാം. എന്നാ ശരി, എങ്ങോട്ടായാലും കുഴപ്പമില്ല, മര്യാദയ്ക്ക് ഇങ്ങോട്ട് ഇറങ്ങാം, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയാം. എനിക്കൊന്നും സംസാരിക്കല്ല, ദേ ഞാൻ കയ്യെ പിടിച്ച് വലിച്ചിറക്കണോ അതോ ഇപ്പൊ നീ ഇറങ്ങുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. പിന്നീട് ഗീതു അങ്ങോട്ട് ഇറങ്ങുവാണ്. ഗീതു അങ്ങോട്ട് ഇറങ്ങി ചെന്നപ്പോഴത്തേനും ചോദിച്ചു, അല്ല നീ എന്ത് ഭാവിച്ചത്? എന്റെ പ്രശ്നത്തിനകത്തൊക്കെ നീ എന്തിനാ തലയിടാൻ വരുന്നേ? ഒളിച്ചും പാത്തൊന്നും ഓരോന്ന് കേൾക്കുന്നേ, അതത്ര നല്ല സ്വഭാവമാണ് ഗീതു എന്ന് ചോദിക്കണം. ഗീതു പറഞ്ഞു, ഞാൻ കണ്ണേട്ടന്റെ ഭാര്യയല്ലേ, അപ്പൊ പിന്നെ കണ്ണേട്ടന്റെ കാര്യത്തിലാ ഞാൻ ബാക്കി ആരുടെ കാര്യത്തിലാ പോയി ഇടപെടുന്നേ? എനിക്ക് കണ്ണേട്ടന്റെ ജീവിതത്തിൽ ഇടപെടാനുള്ള അവകാശമുണ്ട്, കണ്ണേട്ടന്റെ ഓരോ കാര്യങ്ങളും ഞാൻ ഇടപെടുമെന്ന് പറയും. ഓ എന്റെ പൊന്നോ, ഒരു ഭാര്യ, ഈ ഭാര്യ എന്നുള്ള അവകാശം വെച്ചല്ലേ നീ എല്ലാത്തടത്തും കയറി തലയിടുന്നേ, അത് വേണ്ടെന്ന് ഇനി ഞാൻ പറഞ്ഞേന്ന് പറയണം. അതെന്താ കണ്ണേട്ട അങ്ങനെ പറയണേ? ഓ ഇനി വേറെ ആർക്കെങ്കിലും അവകാശം തീരെഴുതി കൊടുത്തോ? ഞാനിപ്പോ തൽക്കാലത്തിന് ആർക്കും എന്റെ അവകാശം കൊടുത്തിട്ടില്ല, അതുകൊണ്ട് കണ്ണേട്ടന്റെ ജീവിതത്തില് ഞാൻ ഇടപെട്ടിരിക്കുമെന്ന് പറയണം. അതങ്ങനെയാണല്ലോ, നിന്നെ തിരിച്ചുവിടുന്ന വിജയലക്ഷ്മി എന്ന് എനിക്കറിയാം. ശത്രുവിന്റെ പാളയത്തിൽ നിന്നാ ഇപ്പൊ നീ കളിച്ചോണ്ടിരിക്കുന്നത് എനിക്കെതിരെ, അവിടുന്ന് നീ ഒന്ന് മാറുവാണെ തന്നെ നിനക്ക് നിന്റെ തലയ്ക്ക് നല്ല ബോധം ഉണ്ടാവുമെന്ന് പറയാണ്. പെട്ടെന്ന് ഗീത പറഞ്ഞു, അതെനിക്ക് അതാ ഇഷ്ടം, ശത്രുവിന്റെ പാളയത്തിൽ നിന്ന് കളിക്കാനേ എനിക്കിഷ്ടം. അതെ സാ കണ്ണേട്ടന് വെറുതെ തോന്നുന്ന വിജയലക്ഷ്മി ശത്രുവാന്നുള്ള കാര്യം. അല്ല കണ്ണേട്ടനല്ലേ പറഞ്ഞേക്കുന്നേ നമ്മൾ ശത്രുക്കളെ സ്നേഹിക്കണോന്ന്, ശത്രുക്കളെ സ്നേഹിച്ച് വേണം നമ്മളെ പരിധി കൊണ്ടുവരാനായിട്ടെന്ന്. അതുപോലെ തന്നെ കണ്ണേട്ടന്റെ ശത്രുവാണെങ്കിൽ വിജയലക്ഷ്മി അമ്മ, അപ്പൊ വിജയലക്ഷ്മി അമ്മേനെ ഞാന് സ്നേഹിച്ച് നമ്മുടെ വരുതി കൊണ്ടുവരാൻ കണ്ണേട്ടാ, കണ്ണേട്ടൻ എന്തിനാ ഇങ്ങനെ ടെൻഷനാന്നേ, നിങ്ങൾ രണ്ടും നന്നായിട്ട് സ്നേഹിക്കണമെന്ന് പറയാം. കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദന് ദേഷ്യം വന്നു. ഗോവിന്ദ ഒരു തവണ ഞാൻ പറഞ്ഞു ഗീതു, എന്നെ കൊണ്ട് ഇനി പറയിക്കില്ലെന്ന് പറയണം. അതെന്താ കണ്ണേട്ട അങ്ങനെ പറയണേ? കണ്ണേട്ടനല്ലേ എനിക്ക് മാതൃക പറഞ്ഞു തന്നിരിക്കുന്നേ. കണ്ണേട്ടന്റെ ആജന്മ ശത്രുവായിരുന്നല്ലോ എന്റെ അച്ഛനായ ഭദ്രൻ. അപ്പം ഭദ്രന്റെ മോനെ കണ്ണേട്ടന്റെ പെങ്ങൾക്ക് കെട്ടിച്ചു കൊടുക്കുക മാത്രമല്ല, കണ്ണേട്ടൻ എന്റെ കഴുത്തിൽ താലി ചേർത്തുകയും ചെയ്തില്ലേ. അപ്പൊ അത്ര വൈരാഗ്യം ഉണ്ടായിരുന്ന കണ്ണേട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്യുവോ? ശത്രുവായിട്ട് പോലും കണ്ണേട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്തില്ലേ? അപ്പൊ കണ്ണേട്ടനല്ലേ എന്നൊക്കെ ഓരോ മാതൃക കാണിച്ചു തരുന്നെന്ന് ചോദിക്കുവാണ്. ഗോവിന്ദ് പറഞ്ഞു, അങ്ങനെയാണോ ഇതെന്ന് ചോദിക്കുവാണ്. അതെന്താ അങ്ങനെയല്ലാത്തെ?
വിജയലക്ഷ്മി മാഡം ഞാൻ അറിഞ്ഞിടത്തോളം പാവാണ്, ഈ പറഞ്ഞ പ്രശ്നക്കാരിയൊന്നുമല്ല. അത് ഗോവിന്ദണ്ണൻ എന്തോ തെറ്റിദ്ധാരണയുണ്ട്, അതുകൊണ്ട് അങ്ങനെ തോന്നുന്നെന്ന് പറയണേ. എനിക്കൊരു തെറ്റിദ്ധാരണയില്ല ഗീതു എന്ന് പറയണം. നിന്നോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, എന്ത് ചെയ്യാനാ, എന്റെ കുറ്റം, അല്ലാതെ ഇപ്പൊ ഞാൻ എന്ത് പറയാനെന്ന് പറയണേ. അങ്ങനെ പറയരുത് കണ്ണേട്ട, ഒന്നുമല്ലേലും കണ്ണേട്ടൻ എന്റെ ഭർത്താവല്ലേന്ന് ചോദിക്കണം. ഗീതു അങ്ങോട്ട് സോപ്പിടുവാണ്. ഓ, നിന്റെ ഈ നാക്കില്ലായിരുന്നെങ്കിൽ ഉണ്ടല്ലോ നിന്നെ പണ്ട് ഏതെങ്കിലും കുറുക്കം പിടിച്ചോണ്ട് പോയെന്ന് പറയണ. അതേലോ, എന്നെ ഒരു കള്ളക്കുറുക്കനാണല്ലോ കൊണ്ടുപോയേക്കെന്ന് പറയണം. ഒന്നും പറഞ്ഞിട്ട് ഗോവിന്ദ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. ഗീത അപ്പൊ ഒരു കള്ളച്ചിരിയൊക്കെ ചിരിച്ചിട്ട് നേരെ അജാസിന്റെ അടുത്ത് കാറിലേക്ക് വരുവാണ്. അജാസ് ചോദിച്ചു, ഉം അളിയനെ പിടിച്ച് വിഴുങ്ങിയോന്ന് ചോദിക്കുക. ഉം തൽക്കാലത്തിന് ഞാൻ പിടിച്ച് വിഴുങ്ങി, പക്ഷെ വീട്ടിൽ ചെന്ന് കഴിയുമ്പോ ഇതിന് ബാക്കി ഉണ്ടാവും, അപ്പോഴെനിക്ക് ഒരു പക്ഷെ വിഴുങ്ങാൻ പറ്റിയെന്ന് വരില്ല എന്ന് പറയാണ്. പിന്നീട് അജാസ് ഒരു ചിരി അടിച്ചിട്ട് രണ്ടുപേരും കൂടെ പോവാണ്. ഇതിന് ശേഷം കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ രഞ്ജുവിനെ ഗോവിന്ദ് വിളിച്ചിട്ട് ഒരു പാർക്കിന്റെ അവിടെ പോയിരിക്കുകയാണ്. അല്ല എന്താ ഗോവിന്ദേട്ടാ എന്നെ ഇങ്ങോട്ട് വിളിപ്പിച്ചേ? അതെ, വീട്ടിലാണ് എനിക്ക് നിന്നെ ശരിക്കും സ്നേഹിക്കാൻ പോലും പറ്റില്ല എന്ന് പറയണേ. എല്ലാരും ഉണ്ട് അവിടെ, അവരുടെ നോട്ടം ഭാവമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നീ എന്റെ കാമുകിയാന്ന് ചിലപ്പോ തോന്നിപ്പോവും, അങ്ങനെയുള്ള രീതിയിൽ അവര് പെരുമാറുന്നു പറയണം. അത് ശരിയാ, എനിക്കും പലവട്ടം അത് തോന്നിയിട്ടുണ്ടെന്ന് പറയാം. പക്ഷെ അവർക്കറിയത്തില്ല നീ എന്റെ പെങ്ങളാന്നുള്ള സത്യം. എന്റെ പെങ്ങളെ എനിക്ക് വീട്ടിൽ വെച്ച് സ്നേഹിക്കാൻ പോലും പറ്റില്ല, ഇങ്ങനെ പുറത്തിറങ്ങി കഴിയുമ്പോഴേ സ്നേഹിക്കാൻ പറ്റുള്ളൂ. വീട്ടിലാണെങ്കിൽ നൂറ് നൂറ് ചോദ്യങ്ങളുമായിട്ട് അവര് വരും. അതൊന്നും സാരമില്ല ഗോവിന്ദേട്ടാ, എനിക്കതൊന്നും കുഴപ്പമില്ല. പക്ഷെ ഇപ്പൊ ഗീതുവിന് വരെ സംശയം ഉണ്ടെന്ന് എനിക്ക് തോന്നണേ. ഞാനും ഗോവിന്ദേട്ടനും തമ്മില് ഒരു അവിഹിത ബന്ധമുണ്ടോന്നുള്ളേ. ഏ ഗീതുവിന്റെ കാര്യം പോട്ടെ, അവളിനി എന്തെങ്കിലും സത്യം അറിയും. സത്യം അറിയുമ്പോഴാണ് ഏറ്റവും വലിയ ഭൂകമ്പം നടക്കാൻ പോണേന്ന് പറയണം. അതൊന്നും ഓർത്ത് കണ്ണേട്ടൻ വിഷമിക്കണ്ട കേട്ടോ. അല്ലെങ്കിലും ഇനി ഒത്തിരി നാളൊന്നും ഞാനിവിടെ നിൽക്കത്തില്ല. കണ്ണേട്ടനറിയാലോ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച് ആരെയാന്ന്. ധ്യാനിനെയാണ് സ്നേഹിച്ചത്. അവനും ഞാനുമായിട്ട് പ്രേമത്തിലായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, അമ്മ ഞങ്ങളെ ബന്ധം തകർത്തു. അവനെ കാനഡയിലേക്ക് പറഞ്ഞു വിടുകയും ചെയ്തു. പക്ഷെ ഇന്ന് വരെ അതിനുശേഷം അവനെ വിളിച്ചിട്ടില്ല. ഞാൻ എത്രമാത്രം വിഷമത്തിലായെന്ന് അരി അറിയാവോ ഗോവിന്ദേട്ടന്. ഞാൻ ഇങ്ങോട്ട് വന്നത് തന്നെ എനിക്ക് എന്റെ ധ്യാനിനെ കാണാം, അതിനു വേണ്ടിട്ടാ ഗോവിന്ദന്റെ സഹായം അഭ്യർത്ഥിക്കാൻ വേണ്ടി വന്നത്. ഗോവിന്ദന്റെ അടിയിലുണ്ടെങ്കിൽ എനിക്ക് എന്റെ ധ്യാനിനെ കണ്ടുപിടിക്കാൻ പറ്റും. അതാ കണ്ണേ, അതാ ഗോവിന്ദേട്ടാ പറയുമ്പോ ഗോവിന്ദൻ പറഞ്ഞു, അല്ല അതൊക്കെ എനിക്ക് അറിയാന്ന് പറയണ. അല്ല ഗോവിന്ദേട്ടാ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നേരത്തെ എന്നെ ഇഷ്ടമില്ലായിരുന്നല്ലോ ഗോവിന്ദന്, പിന്നെ എന്താ പെട്ടെന്ന് ഇപ്പൊ എന്നോട് ഇഷ്ടം തോന്നാൻ കാരണം എന്താന്ന് ചോദിക്കണം. പെട്ടെന്ന് ഗോവിന്ദന്റെ ഉള്ളിലേക്ക് ബർത്ത്ഡേ ദിവസം ഓർമ്മ വരുവാണ്. ഗീതനെ അവിടെ ഇരുത്തിയിട്ട് രണ്ടുപേരും കൂടെ ഫുഡ് കഴിക്കാനായിട്ട് നിങ്ങൾ മാറിയിരുന്ന സമയത്ത് രഞ്ജുവിന്റെ വായിക്കൂടെ ഇങ്ങനെ ബ്ലഡ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഗോവിന്ദൻ ഇങ്ങനെ ഒപ്പിക്കൊടുക്കുന്നുണ്ട്. വീണ്ടും രഞ്ജു അത് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ സമയത്ത് വീണ്ടും ബ്ലഡ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഗോവിന്ദനെ വല്ലാതെ പിടിച്ചൊളിച്ച സംഭവമല്ല. അപ്പൊ ഒരു കാര്യം ഉറപ്പായി, രഞ്ജുവിന് കാര്യമായിട്ട് എന്തോ ഒരു അസുഖമുണ്ട്, അതാണ് വായിക്കൂടെ ഇങ്ങനെ ബ്ലഡ് വന്നോണ്ടിരുന്നത്. അത് ഗോവിന്ദ് ആ അസുഖം തിരിച്ചറിഞ്ഞു. അത് അതിനുശേഷം ഗോവിന്ദന് രഞ്ജു എന്ന് പറഞ്ഞ ജീവനാണ്, പ്രിയമോളെ തന്നെ പോലെ തന്നെയാണ് രഞ്ജുവിനെ കരുതുന്നു. പിന്നീട് പറഞ്ഞു, എനിക്ക് നിന്നെ ഉപേക്ഷിക്കാൻ പറ്റില്ലോ, എന്റെ പ്രിയമോളെ പോലെ തന്നെ എന്റെ പെങ്ങളല്ലേ നീ എന്ന് ചോദിക്കുകയാണ്.
രഞ്ജു പറഞ്ഞു, അതൊക്കെ ശരി തന്നെ, പക്ഷെ ഗീതുവിന്റെ ഉള്ളിൽ അങ്ങനെയല്ല. ഗീതുവിന്റെ ഉള്ളിൽ എന്നോടിപ്പോ ഒരു വൈരാഗ്യമാണ് പൊട്ടിമുളച്ചേക്കെന്ന് പറയാ. അതൊന്നും ഓർത്ത് നീ ടെൻഷൻ അടിക്കണ്ട ഗീതു, അവളൊരിക്കലും എല്ലാം സത്യങ്ങളൊക്കെ മനസ്സിലാക്കുമല്ലോ, നമുക്ക് അങ്ങനെ വേണം കരുതാന്ന് കരുതാനെന്ന് പറയണം. രഞ്ജു പറഞ്ഞു, എനിക്ക് വേറൊരു വിഷമമുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗീതുവിനോട് എനിക്ക് വൈരാഗ്യമൊന്നും ഇല്ലായിരുന്നു. പക്ഷെ എന്റെ ശത്രുവായ വിജയലക്ഷ്മിയുടെ കൂടെ ചേർന്ന് അവ ഇങ്ങനെ അടുത്തിടപെടുന്ന കാണുമ്പോ എനിക്ക് ഗീതുവിനോട് ദേഷ്യം തോന്നുന്നു. അല്ലായിരുന്നെങ്കിൽ ഗീതുവിനോട് എനിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു പറയണം. ഇങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗോവിന്ദന്റെ ഫോണിലേക്ക് വിജയലക്ഷ്മി വിളിക്കുവാണ്. ദേ കോള് വരുന്നത് ആരെ, ഗീതു ആണെന്ന് ചോദിക്കുക. ഗീതുവല്ല, അവള് അവരെ ആ വിജയലക്ഷ്മി വിളിക്കുവാന്ന് പറയണം. കോൾ എടുക്കാൻ പറയണം. ഏയ് ഞാൻ കോൾ എടുക്കത്തില്ല എന്ന് പറയണം. അതെന്താ ഗോവിന്ദട്ട് അങ്ങനെ, കോൾ എടുക്ക്, അവർക്ക് എന്താ പറയാനുള്ളത് കേൾക്കാൻ പറയണം. അവസാനം ഗോവിന്ദ് കോൾ എടുക്കാൻ രഞ്ജു ആ ഫോൺ മേടിച്ച് കോൾ അങ്ങോട്ട് എടുക്കുവാണ്. എന്നിട്ട് വെച്ചിട്ട് ഹലോ പറയാൻ പറയണം. അങ്ങേ തലയ്ക്കുന്ന വിജയലക്ഷ്മി പറഞ്ഞു, ഞാൻ കരുതിയില്ല മോനെ നീ കോൾ എടുക്കും എന്നുള്ള സത്യം. നീ കോൾ എടുത്തല്ലോ, ഈ അമ്മയ്ക്ക് സമാധാനമായെന്ന് പറയാണ്. എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അവിടെ വെച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗീത വന്നുകൊണ്ട് അധികം ഒന്നും പറയാൻ പറ്റിയില്ലെന്ന് പറയണം. പെട്ടെന്ന് ഗോവിന്ദ് പറഞ്ഞു, എനിക്ക് നിങ്ങളോട് ഒരു കാര്യം കേൾക്കണ്ടെന്ന് പറയണം. അത് പറഞ്ഞിട്ട് കാര്യമില്ല, നീ കേൾക്കേണ്ട കാര്യമാണ്, നീ കേൾക്കണമെന്ന് പറയണം. എന്നിട്ട് പറഞ്ഞു, രഞ്ജുവിനെ എത്രയും പെട്ടെന്ന് അറയ്ക്കൽ കുടുംബത്തിൽ നിന്ന് പറഞ്ഞു വിടണമെന്ന് പറയാ. ഇത് കേട്ടതും ഗോവിന്ദൻ ഞെട്ടി. എന്തിനാ ഈ അമ്മ ഇങ്ങനെയൊക്കെ പറയണേ? ഇനി ഒരുപക്ഷെ അപകടമാണ്. ഇനി അമ്മ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ രഞ്ജു കേട്ടാ അത് അപകടമാണ്, അതൊരിക്കലും പാടില്ല. അങ്ങനെ ഗോവിന്ദ് കരുതിയിരിക്കുന്ന സമയത്ത് വിജയലക്ഷ്മി പറഞ്ഞു, അറയ്ക്കൽ കുടുംബത്തിന് അവളെ എത്രയും പെട്ടെന്ന് പറഞ്ഞു വിടണം. നിനക്കറിയാലോ ധ്യാനും അവളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച്. ഞാൻ ധ്യാനിനോട് വിളിച്ചു പറയാം, അവ അവളെ വിളിക്കാൻ പറയാന്ന് പറയണം. ഇത് കേട്ടു കഴിഞ്ഞപ്പോ രഞ്ജു പെട്ടെന്ന് ആ കോളങ്ങോട്ട് പിടിച്ചു വാങ്ങി. ഓഹോ, അപ്പൊ ധ്യാൻ എവിടെയാണെന്ന് നിങ്ങൾക്കറിയാലേ, ധ്യാനും നിങ്ങളും തമ്മിൽ കോണ്ടാക്ട് ഉണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. അത് മോളെ ഞാൻ നിങ്ങളോട് കൂടുതലൊന്നും പറയണ്ടെന്ന് പറഞ്ഞിട്ട് രഞ്ജു കോള് അങ്ങോട്ട് കട്ട് ചെയ്യുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയും ഞാൻ വരാട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.